ഫ്രൈ ഉണ്ടാക്കുന്നത് കാണാം. വാ. നമ്മളത് ചതച്ചെടുക്കാനാണ്. ഇഞ്ചി വെളുത്തുള്ളി ഇത്രയിട്ട് ഒരു പിടി ചെറിയ ഉള്ളി ഇട്ടു. നമുക്ക് പേസ്റ്റാക്കി എടുക്കാം. മിക്സിയിലിട്ട് അടിച്ചെടുക്കാവേ. ദേ ഇത്രയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിയിട്ടുണ്ടേ. അടുത്തത് കാണിച്ചു തരാം. ദേ കുക്കർ വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കുവാണ്. നമുക്ക് കടുവിടാം. ദേ കടുവിടണേ. കുറച്ച് ചെറിയ ഉള്ളി വശമൊക്കെ ഇടുവാണേ. കുറച്ച് മതി, അല്ലാതെ നമുക്ക് കൂട്ട് തയ്യാറാക്കാനുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി ഇടുവാണേ. ഒരു 2 സ്പൂൺ കുരുമുളക് പൊടിയേ, ഗരം മസാല 1.5 സ്പൂൺ, 2 സ്പൂൺ മുളക് പൊടി ഇടുവാണേ. കുറച്ച് ഉപ്പിടട്ടെ. ഒരു 2 സ്പൂൺ ഉപ്പിടണം. വട്ടും കരളുവാണെ ശകലം വിനാഗിരി ഒഴിക്കുന്നുണ്ട്. വേണ്ട ഒരു അരടപ്പ്. കുക്കർ അടയ്ക്കുകയാണേ.
ഉണ്ട്, ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ടൊമാറ്റോ ഉണ്ട്, ഇഞ്ചി വെളുത്തുള്ളി ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് പകുതി മുറിച്ചിട്ടതാണേ, ഇതൊക്കെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പച്ചമുളകുണ്ട്, ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, ചെറിയുള്ളി, ടൊമാറ്റോ. കുറച്ച് കടുകിട്ടു. ചെറിയ ഉള്ളി ഇടുവാണേ. പച്ചമുളക് ഇഞ്ചി കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുള്ള ഒരു പകുതി ഇട്ട് വേണേ. വെളുത്തുള്ളി ഇത്ര ഇടുവാണേ വെളുത്തുള്ളി. നമുക്ക് ടൊമാറ്റോ ഇട്ട് കൊടുക്കാമേ. ഒരു 2 ടൊമാറ്റോയാണ് ഇട്ടിട്ടുള്ളത്. ഒരു പകുതി, ഒരു തേങ്ങയുടെ പകുതി പൊട്ടിച്ചതിന്റെ കുറച്ച് തേങ്ങ കഷ്ണങ്ങൾ അത് ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂത്ത് വരും. അത് ഇതിൽ കൂടെ ഇച്ചിരി കടിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും, അതിന് വേണ്ടിയിട്ടാണ്. നമുക്കേ കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാവേ, ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട്. ഒരു സ്പൂൺ ഇട്ടേ. ഇനി കുറച്ച് ഗരം മസാല ഇടുവാണേ. ഗരം മസാല അതിനകത്ത് ഇട്ടിട്ടുണ്ട്, കുറച്ചേ ഇടുന്നുള്ളൂ കേട്ടോ. കേട്ടോ, കുറച്ചുകൂടെ ഇട്ട് കൊടുക്കുവാണേ. ലിവറിനകത്ത് വെള്ളം ഉണ്ടല്ലോ, ഇനി ഇവിടുന്ന് വറ്റണം. നമുക്ക് വറ്റണ വരെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, കരട് കറി നന്നായിട്ട് വറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്, ഓഫാക്കുവാണേ. അപ്പം എല്ലാവരും വാ കഴിക്കാൻ.
കൊള്ളാം, സൂപ്പർ.
നമ്മളെ കരൾ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് ഒക്കെയാണ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഓക്കെ,
നിങ്ങൾ നല്ല എന്താ പറയുന്നത് അറിയത്തില്ല. കോഴിയുടെ വട്ടും കരളും നല്ല സൂപ്പറായിട്ട് വെച്ചിട്ടുണ്ട്. അടിപൊളി. എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, വീഡിയോ ഫുള്ള് കാണണം, സ്കിപ്പ് ചെയ്ത് വിടരുത്, ഫുള്ള് കാണണം. ഓക്കെ, പിന്നെയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. അടിപൊളിയാണ്, സൂപ്പർ. പിന്നെ റെസിപ്പിയൊക്കെ കിട്ടിയിട്ടില്ലേ, അതുപോലെ വെക്കുക, ടേസ്റ്റായിരിക്കും. Okay, bye bye.
By.